الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن جابر بن سعد رضي الله تعالى عنه أنه بلغه عن النبي صلى الله عليه وسلم قال: علموا أولادكم القرآن فإنه أول ما ينبغي أن يتعلم من علم الله هو القرآن. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, പരിശുദ്ധ റമളാനിന്റെ ശേഷം PRABHAATHA PRAKASHAM എന്ന തലക്കെട്ടിൽ തിരുവചന പൊരുളുകൾ പറയുന്ന ക്ലാസുകൾക്ക് ഇന്നിവിടെ സമാരംഭമാവുകയാണ്. ഓരോ പ്രഭാതത്തിലും സുബഹി നിസ്കാരം നിർവഹിച്ച് ഓരോ ഹദീസ് കേട്ടിട്ട് പോവുക എന്ന ബറക്കത്ത്, അതാണ് നമ്മുടെ ലക്ഷ്യം. പഠനം, ആത്മീയത, ഉയർച്ച, വളർച്ച, പാരത്രിക സമ്പാദ്യം എല്ലാമാണ് നമ്മൾ ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. അള്ളാഹു എല്ലാവർക്കും വിജയവും ബറക്കത്തുകളും പ്രദാനം ചെയ്യട്ടെ. ഇന്നിപ്പോ നമ്മുടെ നാടുകളിലൊക്കെ മദ്രസകൾ തുറന്ന് പ്രവർത്തിച്ചു തുടങ്ങുകയാണ്. സാന്ദർഭികമായി നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ട ഒരു വചനത്തെയാണ് ഇന്ന് നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളത്. തിരുനബിയുടെ ഹദീസുകളുടെ കൂട്ടത്തിൽ കാണാം, അല്ലിമു ഔലാദക്കുമുൽ ഖുർആൻ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം. ഫഇന്നഹു അവ്വലു മാ യംബഗി അൻ യുതഅല്ലമ മിൻ ഇൽമില്ലാഹ്, അള്ളാഹുവിന്റെ ഇൽമിൽ നിന്നും പഠിച്ചെടുക്കൽ അനിവാര്യമായതിലെ ആദ്യത്തേതാണ് പരിശുദ്ധ ഖുർആൻ. അള്ളാന്റെ ഇൽമിൽ നിന്ന് പഠിച്ചെടുക്കപ്പെടൽ അനിവാര്യമായിട്ടുള്ളതിൽ നിന്ന് ആദ്യത്തതാണ് പരിശുദ്ധ ഖുർആൻ. അപ്പൊ അതുകൊണ്ട് ഖുർആൻ നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. വേറെ ഒരു ഹദീസിൽ നമുക്ക് കാണാം, ഇതിന്റെ ചെറിയൊരു മാറ്റത്തിൽ, അല്ലിമു ഔലാദക്കുമുൽ ഖുർആൻ വൽ ഖുർആനു യുഅല്ലിമുഹും കുല്ല ശൈ. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം. ഖുർആൻ എന്നത് മക്കൾക്ക് എല്ലാ കാര്യങ്ങളെയും തിരിച്ചിങ്ങോട്ട് പകർന്നു കൊടുക്കും. മക്കൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്തിനാ? ആ ഖുർആന് മക്കൾക്ക് വേണ്ടതെല്ലാം തിരിച്ചിങ്ങോട്ട് നൽകും. മക്കൾക്ക് വേണ്ടത് ചരിത്ര പഠനമാണ്, അത് ഖുർആനിലുണ്ട്. സംസ്കാരവും സ്വഭാവവും ഉണ്ടാക്കിയെടുക്കലാണ്, അത് ഖുർആനിലുണ്ട്. വിധിയും വിലക്കുകളും അറിയലാണ്, അത് ഖുർആനിലുണ്ട്.
ഭാവിയും ഭൂതവും വർത്തമാനവും ഒക്കെ കുട്ടികളുടെ പഠന വിഷയത്തിൽ വരേണ്ട, അതെല്ലാം ഖുർആനിലുണ്ട്. ഇഹലോകത്തെക്കുറിച്ചുള്ള പഠനം ഖുർആനിലുണ്ട്. പരലോകത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മപ്പെടുത്തലുകളും ചിന്തയും പഠനവും അതും ഖുർആനിലുണ്ട്. അതാണ് ഈ ഹദീസിൽ കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം. വൽ ഖുർആൻ യുഅല്ലിമുഹും കുല്ല ശൈ. ഖുർആൻ ഇവർക്ക് ആവശ്യമായതെല്ലാം ഖുർആൻ ഇങ്ങോട്ട് തരുന്നുണ്ട്. അപ്പൊ നമ്മുടെ അടിസ്ഥാനമാണ് പരിശുദ്ധ ഖുർആൻ. അത് നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. കുട്ടികളെ ഖുർആൻ പഠിപ്പിക്കുന്നതിന്റെ സ്റ്റെപ്പ് അത് മാതാപിതാക്കളുടെ രക്ഷിതാക്കളുടെ ബാധ്യതയാണ്, കർത്തവ്യമാണ്. അതാണ് കുട്ടികളുടെ കൈയും പിടിച്ച് മദ്രസയിലേക്ക് കുട്ടികളെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ആദ്യമായി അക്ഷരം പഠിപ്പിക്കും. ഓരോരോ ഒറ്റ ഒറ്റ അക്ഷരമാണ് ആദ്യം പഠിപ്പിക്കുന്നത് ഒന്നാം ക്ലാസ്സിൽ. രണ്ടാം ക്ലാസ് എത്തുമ്പോഴേക്കും അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പഠിപ്പിക്കും, കൂട്ടക്ഷരങ്ങളും. ആ കൂട്ടക്ഷരങ്ങൾ വായിച്ച് തുടങ്ങുമ്പോഴേക്കും പരിശുദ്ധ ഖുർആനിന്റെ വാക്കുകളാണ് കുട്ടിയുടെ മുന്നിലേക്ക് പഠിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ സ്റ്റെപ്പായി അക്ഷരം പഠിച്ചാൽ പിന്നെ കൂട്ടക്ഷരം പഠിച്ചാൽ ഖുർആൻ തന്നെ. ആ ഖുർആൻ പഠിക്കുന്ന സ്റ്റേജ് അങ്ങനെയാണ് നമ്മുടെ മദ്രസയിലെ സംവിധാനമൊക്കെ ഉള്ളത്. അപ്പൊ നമ്മൾ ഖുർആൻ പഠിപ്പിക്കുന്നതിന്റെ ഭാഗമാണ് ഒന്നാം ക്ലാസ്സിൽ കുട്ടികളെ കൊണ്ടുപോയി ചേർത്തി കൊടുക്കുക. അത് രക്ഷിതാവ് പഠിപ്പിക്കേണ്ട വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. അത് എല്ലാ രക്ഷിതാക്കൾക്കും അതത്ര സ്വായത്തമല്ല. അതുകൊണ്ടാണ് അതിനൊരു പൊതു സംവിധാനം എന്നുള്ള നിലക്ക് മദ്രസ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതിന് പറ്റിയ ഉസ്താദുമാരെ, അധ്യാപകരെ നിയമിക്കുകയും അവരിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. ആ കുട്ടി അക്ഷരം പഠിക്കുന്നു, അക്ഷരം പഠിച്ചു കൂട്ടക്ഷരം പഠിച്ച് ഖുർആൻ ഓതി തുടങ്ങുന്നു. അങ്ങനെയാണ് ഖുർആൻ പഠിക്കേണ്ടത്. ചില ആളുകളൊക്കെ ചില മീഡിയം പരിപാടി എന്നുള്ള നിലക്ക് കൊണ്ടുപോയിട്ട് ചില സ്ഥാപനങ്ങളിലൊക്കെ കൊണ്ടുപോയി ചേർത്ത് പിന്നെ സംസാരിച്ച് തുടങ്ങുമ്പോഴേക്കും ഖുർആനിന്റെ വാക്യങ്ങൾ പഠിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അങ്ങനെ ഓതണം ഇങ്ങനെ ഓതണം, അത് ചെല്ലുന്നു ഇത് ചെല്ലുന്നു, പക്ഷേ നോക്കി വായിക്കാൻ അറിയില്ല, അക്ഷരം അറിയില്ല. അത് ശരിയായ പഠനമല്ല. അത് തത്തയെ പഠിപ്പിച്ച് പാടിക്കുന്നത് പോലെയാണ്. അതേ സമയത്ത് യഥാർത്ഥ അറിവ് എന്ന് പറഞ്ഞാൽ അക്ഷരം പഠിപ്പിച്ച് കൂട്ടക്ഷരം പഠിപ്പിച്ച് വായിക്കാൻ പഠിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ എപ്പോ ഖുർആൻ എടുത്താലും ആ കുട്ടിക്ക് വായിക്കാൻ കിട്ടും. അതാണ് ശരിയായ പഠനം, അതാണ് നമ്മുടെ സംവിധാനം. മഹാനായ ഇമാമുന അശ്ശാഫിഈ റളിയല്ലാഹു അൻഹു തന്റെ 7-ാമത്തെ വയസ്സ് പക്വതയും വകതിരിവും എത്തുന്ന ആ ടൈമിൽ പരിശുദ്ധ ഖുർആൻ മുഴുവനായും കാണാതെ ഓതാൻ പഠിച്ചു. അത് കണ്ടിട്ട് ഓതിയിട്ടാണ് കാണാതെ പഠിക്കുന്നത്. 7-ാം വയസ്സ് എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങളും കൂട്ടക്ഷരങ്ങളും വായിച്ചു തുടങ്ങുമ്പോഴേക്കും പരിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കി. തന്റെ 10-11 വയസ്സിലാണ് ഗുരുശ്രേഷ്ഠരായ മാലിക്കി ഇമാമിന്റെ മുവത്ത എന്ന് പറയുന്ന ഹദീസ് സമാഹാര ഗ്രന്ഥം അത് മുഴുവനും മനപ്പാഠമാക്കി. ഹദീസുകൾ എന്നത് ഖുർആനിന്റെ വ്യാഖ്യാനമാണ്. അപ്പൊ ഖുർആൻ ഓതുകയും പിന്നെ ഖുർആന്റെ വ്യാഖ്യാനവും ഖുർആൻ നൽകുന്ന ആശയങ്ങളും ഇതെല്ലാം പഠിക്കുക എന്നുള്ളതാണ് ഖുർആൻ പഠനത്തിന്റെ പൂർണ്ണമായ രൂപം.
അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അങ്ങനെ പോകും. അപ്പൊ ആ കാര്യത്തെക്കുറിച്ച് നമ്മുടെ നല്ല ഓർമ്മയും ബോധവും ഈ വിഷയത്തിൽ ഉണ്ടാകണം. നമ്മുടെ മക്കളെ ഖുർആൻ പഠിപ്പിക്കണം. അവർക്ക് ആ ഖുർആനിലൂടെ എല്ലാം ലഭ്യമാകണം. നമുക്കും അത് മക്കളെ പഠിപ്പിക്കുക എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടെന്നല്ല. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, തിരുനബിയുടെ ഒരു ഹദീസാണ്. നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായവരാരാ? ഖുർആൻ പഠിക്കുന്നവരും പഠിപ്പിച്ചു കൊടുക്കുന്നു. അവരെ കുട്ടികൾ എന്നുള്ള കണക്കല്ല, ഖുർആൻ പഠിക്കുക, പഠിപ്പിച്ചു കൊടുക്കുക, ഇത് രണ്ടും വളരെ അതിമഹത്തരങ്ങളായ രണ്ട് ഘടകങ്ങളാണ്, പുണ്യകർമ്മങ്ങളാണ് എന്ന് തിരുദൂതർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ ഖുർആൻ പഠിക്കാനുള്ള അവസരമാണ് മുതിർന്നവർക്ക് നമ്മുടെ സ്കൂൾ ഓഫ് ഖുർആൻ സംവിധാനം. എല്ലാം വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു തആല നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ വംശത്തിലെ എല്ലാ അംഗങ്ങൾക്കും പരിശുദ്ധ ഖുർആനുമായിട്ടുള്ള അടുപ്പം വർദ്ധിപ്പിച്ച് നിലനിർത്തി തരട്ടെ. ഖുർആൻ കൊണ്ട് ദുനിയാവും ആഖിറവും വിജയിപ്പിച്ചു തരട്ടെ. ഖുർആന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഐശ്വര്യം വർദ്ധിപ്പിക്കട്ടെ. നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു ദൂരീകരിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.